നിനക്കായി പ്രണയപൂർവ്വം Episode 10. രചന പ്രീതി അജിത്. എടാ, ആ ജാതകം ചേർന്നില്ലെങ്കിൽ പിന്നെ ഞാൻ അവളെ മറക്കേണ്ടി വരില്ലടാ കിച്ചു. വിഷ്ണുവിൻ്റെ ശബ്ദം ഫോണിൽ കൂടി കേട്ടപ്പോൾ അവൻ ഇപ്പോൾ കരയുമെന്ന് തോന്നിപ്പോയി കിച്ചുവിന്. അച്ഛൻ്റെ അടുത്ത് നിന്ന് വന്ന പാടെ ഫോണെടുത്ത് വിഷ്ണുവിനെ വിളിച്ചതാണ് കിഷോർ. നീ വിഷമിക്കാതിരിക്കും വിഷ്ണു, എന്തായാലും നാളെ ജാതകം കിട്ടാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോയെന്ന് നീ നോക്ക്. ഇനി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. കിഷോർ വളരെ വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കി. മറുവശത്ത് വിഷ്ണു ശില കണക്കിയിരുന്നു. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് ഡ്രസ് മാറി താഴേക്കിറങ്ങി. ഏട്ടനിത് എങ്ങോട്ടാ ഇത്ര നേരത്തെ? ഫുഡ് കഴിക്കുന്നില്ലേ? കിച്ചണിൽ നിന്ന് രണ്ടു പേർക്കുമുള്ള ലഞ്ചിൻ്റെ പാത്രവുമായി ഇറങ്ങി വന്ന വൈഷ്ണവി അവനെ അന്താളിപ്പോടെ നോക്കി. ഞാൻ വെയിറ്റ് ചെയ്യാം, നീ കഴിച്ചിട്ട് വാ. എനിക്കെന്തോ തീരെ വിശപ്പ് തോന്നുന്നില്ല. വിച്ചു, എത്ര വിശപ്പില്ലെങ്കിലും കുറച്ചെങ്കിലും കഴിച്ചിട്ട് പോമോനെ. ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വയറ് കാഞ്ഞിട്ട് ചിലപ്പോൾ ഛർദ്ദിക്കാനൊക്കെ തോന്നും. സോഫയിലിരുന്ന് സോക്സ് ഇട്ടുകൊണ്ടിരുന്ന വിഷ്ണുവിനെ അമ്മ വിദ്യ സ്നേഹത്തോടെ ശകാരിച്ചു. നിങ്ങൾക്ക് രണ്ടു പേർക്കും കഴിക്കാനുണ്ടാക്കാനല്ലേ അമ്മ ഇത്രയും നേരത്തെ എഴുന്നേൽക്കുന്നത്? ചെല്ലു മോനെ. തൻ്റെ തൊട്ടടുത്തിരുന്ന് ദിനപത്രം വായിക്കുന്ന അച്ഛൻ്റെ ഉപദേശം കൂടിയായപ്പോൾ അവൻ പിന്നെ മറുത്തൊന്നും പറയാതെ എഴുന്നേറ്റ് പോയി കൈ കഴുകി. ഡൈനിങ് ടേബിളിന് മുന്നിലിരിക്കുന്ന വാവയുടെ തൊട്ടടുത്തുള്ള ചെയറിൽ ചെന്നിരുന്നു. വിദ്യയും വിനായകനും മുഖത്തോട് മുഖം നോക്കി ഒരു പുഞ്ചിരി കൈമാറി. എന്താ മോനെ പുതിയ പ്രശ്നം? കാർത്തു ചേച്ചി നോ പറഞ്ഞോ? തല കുനിച്ചിരുന്നിരുന്ന അവൻ ഞെട്ടി മുഖമുയർത്തി ചുറ്റും നോക്കി. ഇല്ല, അച്ഛനും അമ്മയും കേട്ടിട്ടില്ല. പേപ്പറിൽ വന്ന ഏതോ ഒരു പ്രധാന ന്യൂസ് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്ന തിരക്കിലാണ് അച്ഛൻ. അമ്മയുടെ ശ്രദ്ധ മുഴുവൻ ആ വാർത്തയിലും. ഒന്ന് പതുക്കെ പറയടി കുരുപ്പേ, അവൻ അണപ്പല്ല് ഞെരിച്ചുകൊണ്ട് വാവയെ തുറച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏട്ടൻ കാര്യം പറ, എന്തെങ്കിലും കാണും. അല്ലെങ്കിൽ ഏട്ടൻ ഈ ഫേവറേറ്റ് ഫുഡ് മുന്നിൽ വെച്ച് അതിൽ പടം വരച്ചിരിക്കാൻ ഒരു സാധ്യതയുമില്ല. വിഷ്ണുവിൻ്റെ പ്ലേറ്റിലേക്ക് മുഖം കൊണ്ട് ചൂണ്ടിക്കാണിച്ച് വാവ പറഞ്ഞു. രണ്ട് ഇടിയപ്പം എടുത്തു വെച്ച് അതിലേക്ക് മുട്ട സ്റ്റൂ ഒഴിച്ച് വെറുതെ ഞെരടിക്കൊണ്ടിരിക്കുകയല്ലാതെ ഒരു തരി പോലും വായിലേക്ക് വെച്ചിരുന്നില്ല വിഷ്ണു. അതെനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാ, അവൻ എവിടേക്കോ ദൃഷ്ടി പായിച്ചുകൊണ്ട് പറഞ്ഞു. മര്യാദയ്ക്ക് കഴിച്ചോ, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ കാർത്തു ചേച്ചിയുടെ കാര്യം ഇവിടെ കിടന്ന് വിളിച്ചു കൂവും, പറഞ്ഞേക്കാം. അവൾ അവൻ്റെ ചെവിക്കടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ പെട്ടെന്ന് ഭക്ഷണം വാരി കഴിക്കാൻ തുടങ്ങി. എൻ്റെ വാവയെ, ആ ചെക്കന് ഫുഡ് കഴിക്കുമ്പോഴെങ്കിലും ഒരു സമാധാനം കൊടുക്കുമോ നീ? ഡൈനിങ് ടേബിൾ കടന്ന് അടുക്കളയിലേക്ക് പോവുകയായിരുന്ന വിദ്യ മകളെ കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, നാളെ ഒരിക്കൽ നമ്മുടെ വീട്ടിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു ഇൻ്റർനാഷണൽ കലാപത്തെക്കുറിച്ച് പറഞ്ഞതാണ്. വേണ്ടെങ്കിൽ വേണ്ട, നമ്മളില്ലേ. അവൾ വിഷ്ണുവിനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് കഴിച്ചു കഴിഞ്ഞ പാത്രവുമായി കിച്ചണിലേക്ക് പോയി. എന്തുവാടാ വിച്ചു അവൾ പറഞ്ഞു പോയത്? അടുക്കളയിലേക്ക് പോകാനൊരുങ്ങിയ വിദ്യ മകളുടെ സംസാരം കേട്ട് വിഷ്ണുവിനടുത്ത് നിലയുറപ്പിച്ചു. അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതവളെന്തോ തമാശയ്ക്ക്. വിഷ്ണു മറുപടി പറയാനാവാതെ ഉഴറി. ഓ, അതൊന്നുമില്ലമ്മ, എൻ്റെ എൻട്രൻസിൻ്റെ എക്സാമിൻ്റെ കാര്യം പറഞ്ഞതാ. കഴിച്ച പ്ലേറ്റ് കിച്ചണിൽ കഴുകി വെച്ച് പുറത്തേക്ക് വന്ന വാവ അവൻ്റെ രക്ഷയ്ക്കെത്തി. വിഷ്ണു അവളെ നന്ദിയോടെ നോക്കി. ഏട്ടൻ പോവാൻ ധൃതി കൂട്ടിയിട്ട് കഴിഞ്ഞില്ലേ ഇതുവരെ? അവൾ രണ്ട് എളിയിലും കൈകുത്തി അവനെ കണ്ണ് തുറപ്പിച്ച് കാണിച്ചു. ഇപ്പോൾ പോവാൻ അവനേക്കാൾ തിരക്ക് അവൾക്കാണ്. ഏട്ടൻ്റെ സങ്കടത്തിന് കാര്യമറിയണം. ഇതാ കഴിഞ്ഞു. അവൻ പ്ലേറ്റിൽ ബാക്കിയുണ്ടായിരുന്നത് കൂടി എങ്ങനെയൊക്കെയോ കഴിച്ച് പെട്ടെന്ന് എഴുന്നേറ്റു.
ദേ വണ്ടി അങ്ങോട്ട് നിർത്തിക്കേ. വീട് കഴിഞ്ഞ് ആദ്യത്തെ വളവ് തിരിഞ്ഞപ്പോഴേക്കും വൈഷ്ണവി കുറച്ച് ദൂരെയുള്ള മരച്ചുവട്ടിലേക്ക് കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടു. അവനത് കാത്തിരുന്ന പോലെ വണ്ടി സൈഡിൽ ഒതുക്കി നിർത്തി. കിച്ചു വിളിച്ചിരുന്നു, അവർക്ക് എൻ്റെ ജാതകം വേണമെന്ന്. വാവ വണ്ടിയിൽ നിന്ന് ഇറങ്ങും മുമ്പ് അവൻ പറഞ്ഞു തുടങ്ങി. അപ്പോൾ എല്ലാം സെറ്റായാ? അവൾ വിശ്വാസം വരാത്ത പോലെ അവനെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ലടാ, അതൊന്നുമില്ല. ജാതകം നോക്കിയിട്ട് ഒക്കുവാണെങ്കിൽ മാത്രം അവളോട് ഇഷ്ടം പറഞ്ഞാൽ മതിയെന്ന് കിച്ചുവിൻ്റെ അച്ഛൻ പറഞ്ഞത്രേ. അവൻ ദൂരെ എവിടെയോ നോക്കി പറഞ്ഞു. അതിനിപ്പോൾ അങ്ങേരെ എവിടുന്നാ കയറി വന്നത്? ആളെങ്ങനെ അറിഞ്ഞു ഈ സംഭവം? അവൾ കാര്യമറിയാതെ പുലമ്പിക്കൊണ്ടിരുന്നു. അവൻ അച്ഛനോടൊരു ഹെൽപ്പ് ചോദിച്ചാണ്, മറ്റേ ബ്രോക്കറെ കാണേണ്ട കാര്യത്തിന്. അപ്പോൾ എല്ലാം പറയേണ്ടി വന്നു. അവൻ്റെ ശബ്ദം നേർത്തു വന്നു. അതിന് അതും ഈ ജാതകവുമായി എന്താ ബന്ധമേട്ടാ? അപ്പോഴും അവൾക്ക് കാര്യം പിടികിട്ടിയില്ല. എടാ, എന്തായാലും അവൻ്റെ അമ്മ ജാതകം നോക്കുന്ന കാര്യം ആവശ്യപ്പെടും. അപ്പോൾ നോക്കിയിട്ട് ചേർച്ചയില്ലെങ്കിൽ അതിലും വിഷമമായില്ലേ? ഇതിപ്പോൾ അവളോട് ഇഷ്ടം പറയും മുമ്പാണെങ്കിൽ ആ പ്രശ്നം ഇല്ലല്ലോ എന്നാ ആ അച്ഛൻ പറയുന്നേ. ഓ, കിട്ടി കിട്ടി. വൈഷ്ണവി ആലോചനയോടെ തലയാട്ടി. അവൻ വിശദമായി പറഞ്ഞപ്പോഴാണ് അവൾ അത്രയും കടന്ന് ചിന്തിച്ചത്. എന്തായാലും കിച്ചുവേട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് ഏട്ടൻ എന്തായാലും ജാതകം കൊണ്ട് കൊടുക്ക്. അത് ചേരുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ടെൻഷൻ അടിക്കുന്നതൊക്കെ വെറുതെ ആവില്ലേ? അവളുടെ സംസാരം കേട്ടപ്പോഴാണ് അങ്ങനെയൊരു സാധ്യത താൻ ഓർത്തില്ലല്ലോ എന്നവന് തോന്നിയത്. അവൻ്റെ മുഖത്ത് ചെറിയൊരു വെട്ടം തെളിഞ്ഞു. എടി, ഇനിയിപ്പോൾ അത് ചേർന്നില്ലെങ്കിലോ? അവൻ അങ്കലാപ്പോടെ അവളെ നോക്കി. ചേർന്നില്ലെങ്കിലും ഏട്ടൻ്റെ ഇഷ്ടം കാർത്തു ചേച്ചിയോട് പറയണം. കൂടെ ഇറങ്ങി പോരുവോ എന്ന് ചോദിക്കണം. നീ ഇതെന്തൊക്കെയാ പറയുന്നേ? അവൾ അങ്ങനെ ഇറങ്ങി വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ വാവേ? അച്ഛനും അമ്മയും ഇല്ലാതായതിനു ശേഷം ആ മാമനാണ് അവളെ സംരക്ഷിച്ചു പോരുന്നത്. അത് നമ്മൾ ഓർക്കണ്ടേ? അവൾ വളരെ നിസ്സാരമായി പറയുന്നത് കേട്ട് അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ആദ്യമേ കംപ്ലീറ്റ് കാര്യങ്ങൾ ചേച്ചിയോട് പറയണം, ജാതകം ചേരാത്ത ഉൾപ്പെടെ. എന്നിട്ട് ചോദിക്കണം കൂടെ ഇറങ്ങി പോരാനുള്ള ചങ്കൂറ്റമുണ്ടോയെന്ന്. ഇത്രയും നാൾ സംരക്ഷിച്ചു എന്ന് പറഞ്ഞ് അവർ പറയുന്ന അനുസരിച്ച് ഇഷ്ടമില്ലാത്ത ആളുടെ കൂടെ ജീവിതകാലം മുഴുവൻ ജീവിക്കണോ? വരില്ലെന്ന് പറഞ്ഞാൽ? അവന് പിന്നെയും സംശയം. വരില്ലെന്ന് പറഞ്ഞാൽ കളഞ്ഞിട്ട് പോരണം മിസ്റ്റർ. അല്ലാതെ മാനസമൈനിയും പാടി നടക്കാനാണോ തൻ്റെ ഉദ്ദേശം? അയ്യോ, അങ്ങനെ കളഞ്ഞിട്ട് പോരാനൊന്നും പറ്റില്ല വാവേ. അവൻ്റെ മുഖത്ത് ദയനീയത നിറഞ്ഞു. എൻ്റെ ഏട്ടാ, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമ്മളെല്ലാം ചോദിച്ചറിഞ്ഞിട്ടേ മുന്നോട്ട് പോവൂ. ആ മാമൻ പറഞ്ഞ പോലെ എല്ലാം കഴിഞ്ഞിട്ട് ജാതകം ചേരാതെ വന്നാൽ മാതാപിതാക്കൾ ഇല്ലാതായതിനു ശേഷം തന്നെ നോക്കി വളർത്തിയവരെ വിഷമിപ്പിക്കാതിരിക്കാൻ ചേച്ചി തന്നെ പിന്മാറിയാലോ? അങ്ങനെ അവൾ അങ്ങനെ പറയുവോ? അവളുടെ സംസാരം കേട്ട് വിച്ചു ഞെട്ടിപ്പോയി. അങ്ങനെ പറയാതിരിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലല്ലോ. പറയാനാണെങ്കിൽ കാരണങ്ങളേറെയുണ്ട് താനും. എന്തായാലും ജാതകം കൊടുക്ക്, ബാക്കി പിന്നെ നോക്കാം. ഏട്ടൻ വണ്ടി എടുക്ക്. വാവ, ഇനിയിപ്പോൾ അത് ചേരാതെ വന്നാൽ? അവൾ പുറകിൽ കയറിയിരുന്നിട്ടും വിഷ്ണു അങ്ങനെ തന്നെ ഇരുന്നുകൊണ്ട് പിറുപിറുത്തു.
അതല്ലേ പൊട്ട ഇത്ര നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇല്ല, ആ ജാതകം ചേരില്ല. എന്നിട്ട് കാർത്തി ചേച്ചി വേറൊരു സുന്ദരൻ ചെക്കനെ കെട്ടി അയാളുടെ 5-6 പിള്ളേരെയും പ്രസവിച്ച് സുഖമായി ജീവിക്കും. നിങ്ങളവിടെ ഏതെങ്കിലും ഒരു വഴുതനങ്ങ മോളുള്ള പെണ്ണിനെയും കെട്ടി അവരോടൊപ്പം കഷ്ടപ്പെട്ട് ജീവിക്കും. പോരെ, സമാധാനമായോ? അവൾ അരിശത്തോടെ പറഞ്ഞു നിർത്തി കിതച്ചുകൊണ്ട് അവനെ നോക്കിയപ്പോൾ അവൻ പൊട്ടിച്ചിരിച്ചുപോയി. Thank you my കാന്താരി മോട്ടിവേറ്റർ. വിഷ്ണു തല പിന്നിലേക്ക് കുറച്ച് ചെരിച്ച് തന്നോട് ചേർന്നിരിക്കുന്നവളുടെ നെറ്റിയിലൊന്ന് മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. വണ്ടി എടുക്കും മോനെ ദിനേശ. തന്നോടുള്ള സ്നേഹം നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന അനിയത്തിയുടെ മുഖത്തേക്ക് നോക്കി അവൻ വണ്ടി മുന്നോട്ടെടുത്തു. ഇവളാണ് തനിക്കെല്ലാം. ഇവളുടെ വാക്കുകൾ തന്നിൽ നിന്നും ചോർന്നു പോകുന്ന ഊർജത്തെ തിരികെ കൊണ്ടുവരുന്നു. നാളെ തന്നെ ജാതകം കൊടുക്കണം. ഉറച്ച മനസ്സോടെ അവൻ്റെ കൈ ആക്സിലേറ്ററിൽ അമർന്നു. നീ ഇതെന്ത് ഭാവിച്ചാണ് മനു? നിനക്ക് ആ വിഷ്ണു സാറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതൊന്നും പോരെ? കൂട്ടുകാരനായ വിപിൻ മനുവിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. സന്ധ്യയ്ക്ക് വീടിനടുത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ സ്ഥിരം കൂടാറുള്ള കള്ളുകൂടി സഭ കൂടിയിരിക്കുകയാണ് മനുവും കോളേജിലെ ഉറ്റ ചങ്ങാതിമാരായ 5 പേരും. നീയൊന്നും ഈ കാര്യത്തിൽ ഒരഭിപ്രായം പറയണ്ട. ഞാൻ മാത്രമാണ് കോളേജിൽ നാണം കെട്ട് തൊലി ഉരിഞ്ഞു നിന്നത്. സസ്പെൻഷൻ കൈനീട്ടി വാങ്ങിയത് ഞാനാണ്. നിനക്കൊക്കെ എന്ത് നഷ്ടമാണ് സംഭവിച്ചത്? കാർത്തുവിനെ ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവരെല്ലാം ഉണ്ടായിരുന്നെങ്കിലും വിഷ്ണുവിൻ്റെ പ്രകടനം കണ്ടപ്പോൾ മറ്റുള്ളവർ ഒഴിഞ്ഞു മാറി ഒളിച്ചു നിന്നിരുന്നു. നീ എന്ത് തീരുമാനമെടുത്താലും നിനക്കൊപ്പം ഞങ്ങളുണ്ടാവും. നീ ഇവൻ്റെ വാക്കും കേട്ട് ചുമ്മാ ടെൻഷനാവണ്ട മനു. കിരൺ വിപിനെ കുറ്റപ്പെടുത്തും പോലെ ഒന്ന് നോക്കിക്കൊണ്ട് മനുവിനെ സപ്പോർട്ട് ചെയ്തു. എന്നിട്ടാണോടാ പുല്ലേ ആ വിഷ്ണു എന്ന് പറയുന്നവനെ എന്നെ എടുത്തിട്ട് പെരുക്കിയപ്പോൾ നീയൊക്കെ ഒളിച്ചു നിന്നത്? പേടിത്തൂറികൾ. എന്നിട്ടിപ്പം വന്നിരിക്കുന്നു സപ്പോർട്ടും കൊണ്ട്. വിപിനെ നോക്കി നീട്ടി തുപ്പിക്കൊണ്ട് കയ്യിലിരുന്ന ഗ്ലാസ്സിലെ ബാക്കി മദ്യം കൂടി അകത്താക്കി മനു ആ ഗ്ലാസ് വലിച്ചെറിഞ്ഞു. എടാ, അന്ന് നിന്റെ കൂടെ ഞങ്ങൾ നിന്നിരുന്നെങ്കിൽ ഞങ്ങൾക്കും കിട്ടിയേനില്ലേ സസ്പെൻഷൻ ഓർഡർ? ഇതിപ്പോൾ ഞങ്ങൾ കോളേജിലുള്ളത് കൊണ്ട് അവിടെ നടക്കുന്നതൊക്കെ നീ അറിയുന്നില്ലേ? കിരൺ വീണ്ടും അവനെ സമാധാനിപ്പിക്കാൻ ഒരു ശ്രമം നടത്തിയപ്പോൾ മനു ഒന്നയഞ്ഞു. ആ വിഷ്ണു എന്നെ തല്ലിയതിനേക്കാൾ ഞാൻ നാണം കെട്ടത് അമ്മയുടെ മുമ്പിൽ അവൻ എന്നെ പെണ്ണുപിടിയനാക്കിയപ്പോഴാണ്. പകയെരിയുന്ന കണ്ണുകളോടെ പറഞ്ഞുകൊണ്ട് മനു പോക്കറ്റിലിരുന്ന സിഗരറ്റ് പാക്കറ്റിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ചുണ്ടിൽ വെച്ചപ്പോൾ കിരൺ ലൈറ്റർ കത്തിച്ച് സിഗരറ്റിന് തീ കൊളുത്തി. ആവശ്യത്തിലധികം മദ്യം കഴിച്ചതിനാൽ ബാക്കിയുള്ളവർക്കൊന്നും അഭിപ്രായം പറയാൻ പോയിട്ട് ഒന്ന് മിണ്ടാൻ കൂടിയുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. എന്തായാലും അമ്മയുടെ മുമ്പിൽ നീ പെണ്ണുപിടിയനായി. ആ സ്ഥിതിക്ക് നിന്നെ അങ്ങനെ ആക്കിയവൻ്റെ പെണ്ണിനെ പിടിച്ച് തന്നെ നീ ആ പക തീർക്കടാ മനു. കുറച്ച് അപ്പുറത്ത് മാറിയിരുന്നിരുന്ന വിപിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ആടിയാടി വന്നു. മനുവിൻ്റെ തോളിൽ കൈയിട്ടിരിക്കുന്നതുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ നീയൊക്കെ എന്താ കരുതിയത്? ഞാൻ എനിക്ക് കിട്ടിയ സസ്പെൻഷൻ കഴിഞ്ഞ് തിരിച്ച് കോളേജിൽ ചെന്ന് നല്ല കുട്ടിയായി അവിടെ ഒതുങ്ങിക്കൂടുമെന്നോ? തിളയ്ക്കുന്ന ക്രൗര്യമുള്ള കണ്ണുകളോടെ മനു കൂട്ടുകാരെ പുച്ഛത്തോടെ നോക്കി. എന്താ നിന്റെ പ്ലാൻ? കൂട്ടത്തിൽ ഇത്തിരി വെളിവുള്ള കിരൺ ആകാംക്ഷയോടെ അവനെ നോക്കി. എല്ലാം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കോളേജിൽ ഞാൻ തിരിച്ചു കയറുന്നുണ്ടെങ്കിൽ അത് അവൾക്കും ആ വിഷ്ണുവിനുള്ള പണി കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കും. തനിക്ക് പറയാനുള്ളത് തീർന്നു എന്ന പോലെ അവൻ കൂട്ടുകാരെ നോക്കി. എങ്കിൽ ശരി മനു, നീ പ്ലാൻ ചെയ്തിട്ട് വിളിക്ക്, ഞങ്ങൾ എന്തിനും റെഡി.
കിരണും വിപിനും ചേർന്ന് കുടിച്ച് ബോധം പോയി കിടക്കുന്ന ബാക്കിയുള്ള 3 പേരെ എടുത്തു പൊക്കിയും വലിച്ചിഴച്ചും ഒരുവിധം കാറിൽ എടുത്തിട്ടു. മനുവിനോട് യാത്ര പറഞ്ഞു പോയി. അവൻ ആ സമയം മനസ്സിൽ കണക്കുകൂട്ടൽ നടത്തുകയായിരുന്നു. കൊടും ചതിയുടെ കണക്കുകൂട്ടലുകൾ. പിറ്റേന്ന് രാവിലെ തന്നെ അച്ഛനും അമ്മയും മുകളിൽ ട്യൂഷൻ ക്ലാസ്സിൽ പോയ ഉടനെ കയറിയതാണ് വിച്ചും വാവയും കൂടി വിദ്യയുടെയും വിനായകന്റെയും ബെഡ്റൂമിൽ. മറ്റൊന്നിനുമല്ല, വിഷ്ണുവിൻ്റെ ജാതകത്തിൻ്റെ തലക്കുറി സംഘടിപ്പിക്കാൻ തന്നെ. വാവ കിട്ടി, വേഗം വാ, അവരെങ്ങാനും ഇപ്പോൾ കയറി വരുമ്പോൾ നമ്മളെ ഇവിടെ കണ്ടാൽ ചിലപ്പോൾ സംശയം തോന്നും. വിഷ്ണു കയ്യിൽ കിട്ടിയ ഫയൽ അവളുടെ നേരെ പൊക്കി കാണിച്ചു. വാവയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മുകളിലേക്ക് പായുന്നതിനിടയിൽ പറഞ്ഞു, അതെ, അച്ഛനെ പേടിക്കണ്ട, പക്ഷെ അമ്മ ഉറപ്പായും പൊക്കും. മുകളിലെ ഏട്ടൻ്റെ ബെഡ്റൂമിലേക്ക് ഓടിക്കയറുമ്പോൾ വാവ കിതച്ചുകൊണ്ട് പറഞ്ഞു. വിഷ്ണു കയ്യിലെ ഫയൽ ബെഡിലേക്കിട്ട് കിതപ്പോടെ അതിനടുത്തിരുന്നപ്പോൾ വാവ വന്ന് ഫയലെടുത്ത് തുറന്നു നോക്കി. ഏട്ടൻ്റെ ജാതകപ്രകാരം ഇപ്പോൾ കല്യാണം നടക്കാനുള്ള സമയമാണെന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു. ആ ഫയൽ വിഷ്ണുവിൻ്റെ ബാഗിൽ സുരക്ഷിതമായി എടുത്തു വെക്കുമ്പോൾ വൈഷ്ണവി ചെറിയൊരു ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു, ഈ ജാതകമെന്ന സാധനമൊക്കെ കണ്ടുപിടിച്ചവന്മാരെ വേണം ആദ്യം തല്ലാൻ. ഒന്നും നോക്കാതെ കല്യാണം കഴിച്ച ടീംസാണ് നമ്മുടെ അച്ഛനും അമ്മയും. എന്നിട്ടിപ്പോൾ മക്കളുടെ കാര്യം വന്നപ്പോൾ എവിടത്തെയും പോലെ പക്കാ ടിപ്പിക്കൽ പേരൻസ്. ഹാങ്കറിൽ കിടന്ന ടവലെടുത്ത് തോളിലിട്ട് ബാത്റൂമിലേക്ക് നടക്കുമ്പോൾ വിഷ്ണു തൻ്റെ വിഷമം പ്രകടിപ്പിച്ചു. എങ്കിൽ പിന്നെ ഒന്നും നോക്കാതെ ഏട്ടന് കാർത്തു ചേച്ചിയെ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നൂടെ? ദേ വാവേ, എല്ലാം അറിഞ്ഞു വെച്ചിട്ട് നീ ഒരുമാതിരി വർത്തമാനം പറയരുത് കേട്ടോ. വൈഷ്ണവി കളിയായി പറഞ്ഞപ്പോൾ വിഷ്ണു പിണക്കത്തോടെ മറുപടി പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു. ഇന്നലെ ചേച്ചിയെ കണ്ടിരുന്നോ ഏട്ടാ? വാവ വിഷയം മാറ്റാൻ എന്നോളം ചോദിച്ചപ്പോൾ കുളിക്കാൻ പോയ വിഷ്ണു തിരികെ വന്ന് ബെഡിൽ അവളുടെ അടുത്തായി ഇരുന്നു. ഞാൻ ഇന്നലെ അവരുടെ ക്ലാസ്സിൽ പോയില്ല, പകരം വേറെ സാറിനെ വിട്ടു. ഹാ, അതെന്തിനാ ഏട്ടൻ അങ്ങനെ ചെയ്തേ? കാണാൻ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എപ്പോഴാ പ്രണയം തുറന്നു പറയാൻ അവസരം കിട്ടുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അയ്യടാ, അവൾ വലിയ ആൾ വന്നിരിക്കുന്നു. പോയി കുളിച്ച് റെഡിയാവടി പെണ്ണേ. ഉപദേശ രൂപേണ ഗൗരവത്തിൽ പറയുന്ന വാവയെ വിഷ്ണു സ്വന്തം തോളിൽ കിടന്ന ടവലെടുത്ത് അടിക്കാൻ ഓങ്ങിക്കൊണ്ട് പറഞ്ഞു. ഓ, നമ്മളെ കൊണ്ടുള്ള ആവശ്യം തീർന്നല്ലോ അല്ലേ? ഇപ്പം നമ്മളെ വേണ്ട. താൻ ഇവിടെ കെട്ട് കഴിയാതെ മൂക്കിൽ പല്ലും മുളച്ച് പൊറി നിറഞ്ഞ് നിന്നു പോകത്തെ ഉള്ളട കിളവാ, നോക്കിക്കോ. അവൻ്റെ അടിയിൽ നിന്ന് ഒഴിഞ്ഞു മാറി വൈഷ്ണവി ഡോറ് കടന്ന് താഴേക്ക് ഓടുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞു. വിഷ്ണു നേരിയ പുഞ്ചിരിയോടെ ബെഡിലിരുന്നു. ഫോൺ ഓൺ ചെയ്ത് വാട്സപ്പ് എടുത്ത് ഓൺ ചെയ്തു. അതിൽ സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്ന് തലേന്ന് തന്നെ ക്ലാസ്സിലേക്ക് കാണാതായപ്പോൾ കാർത്തിക അയച്ച മെസ്സേജ് എടുത്ത് വായിച്ചു. ഇന്നെന്തേ ക്ലാസ്സിലേക്ക് വരുന്നില്ലേ? ഇല്ലടോ, ആർട്സ് ഡേ സംബന്ധിച്ച് കുറച്ച് അർജൻറ്റ് വർക്ക് തീർക്കാനുണ്ട്. താനിന്ന് വരുന്നുണ്ടോ ഡാൻസ് ക്ലാസ്സിൽ? ഇല്ല, നാളെ മുതൽ. അനു ഉണ്ട് അടുത്ത്. വീണ്ടും ചാറ്റിങ് തുടർന്നാൽ താൻ മറ്റെന്തെങ്കിലും പറഞ്ഞു പോകുമോ എന്ന പേടിയാൽ മറുപടി ഒരു തംസപ്പ് ഇമോജിയിൽ ഒതുക്കി ഫോൺ മാറ്റി വെക്കുകയായിരുന്നു.
തനിക്ക് അവളോടുള്ള പോലെ അവൾക്കും തന്നോട് പ്രണയമാണോ? അല്ലെങ്കിൽ ഇനി സാറിനെ ക്ലാസ്സിലേക്ക് കാണാതായ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ആകാംക്ഷയോ? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഒളിച്ചും പാത്തും മെസ്സേജ് അയക്കുന്നത്? അവൻ്റെ ചുണ്ടിൽ വീണ്ടും പുഞ്ചിരി വിരിഞ്ഞു. വിഷ്ണു ഫോണിൽ കിഷോറിൻ്റെ നമ്പർ തിരഞ്ഞു പിടിച്ച് അതിലേക്ക് കോൾ ചെയ്തു. എന്തായി വിഷ്ണു, ഞാൻ പറഞ്ഞത് കിട്ടിയോ? ഫോൺ എടുത്ത പാടെ കിച്ചു ആകാംക്ഷയോടെ ചോദിച്ചു. കിട്ടി. നമുക്കിന്ന് ഉച്ചയ്ക്ക് ടൗണിൽ കണ്ടാലോ? എനിക്ക് കോളേജിൻ്റെ ഒരു ആവശ്യത്തിന് അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. നീ ഫ്രീ ആണോ? ഞാൻ വരാം. ടൈം ഞാൻ വാട്സപ്പ് ചെയ്യാം. എന്നാൽ വെക്കട്ടെടാ, ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങാൻ നിൽക്കുവാണ്. ഉച്ചയ്ക്ക് കാണാം. ബൈ. ഡാൻസ് ക്ലാസ്സിൽ പോകുമ്പോൾ കൊടുക്കാമെന്നാണ് കരുതിയിരുന്നത്. അത് വേണ്ട. അവിടുത്തെ സാഹചര്യം എങ്ങനെയാവുമെന്ന് പറയാനൊക്കില്ല. കാർത്തു കാണാതെ കുറിപ്പ് അവനെ ഏൽപ്പിക്കുക എന്നത് ഒരു ടാസ്ക്കാണ്. ചിലപ്പോൾ കാർത്തുവിന് കൂട്ടുവന്ന അനുവും കൂടെ ഉണ്ടാവും. ഈശ്വരാ, എല്ലാം ഭംഗിയാക്കി തരണേ. വിഷ്ണു നെഞ്ചിൽ കൈവച്ചറിയുന്ന ദൈവങ്ങളെല്ലാം മനസ്സിൽ ധ്യാനിച്ചു. തുടരും. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.